ഇപ്പൊ ഈ സിനിമയുടെ jayarajan. ആ ഈ
മൈക്കെന്നെ പേടിച്ചിരിക്കുക, എന്നോടാണ് ചോദിച്ച ചോദ്യം. ഓക്കെ, കുഴപ്പമില്ല.
ഇപ്പോൾ ഈ സിനിമയുടെ അകത്തൊരു ഡയലോഗുണ്ട്, ഈ പ്രായത്തിൽ ആർക്ക് കിട്ടുവാടാ ഇങ്ങനെ ഒരു ഭാഗ്യം എന്നൊക്കെ പറയുന്നത്. അത് അതൊക്കെ പറയുമ്പോൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ഒരുപാട് അങ്ങനത്തെ മീൻ പ്രണയപരവശരായിട്ട് അങ്ങനെ ഡയലോഗ് പറഞ്ഞ ഒരുപാട് നായക നടന്മാരെ നമുക്കറിയാം. ഇപ്പോൾ തട്ട എനിക്കൊരു വീക്ക്നെസ് എന്ന് പറയുന്നത് പോലെയോ, അല്ലെങ്കിൽ ഏഹ്, എന്തോ എനിക്കിഷ്ടമാണ് അവളെ എന്നൊക്കെ പറയുന്ന ലാലേട്ടൻ്റെ പോലത്തെ ഡയലോഗ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു നായക നടൻ്റെ ഒരു റെഫറൻസോ ഒക്കെ ഉപയോഗിച്ചിട്ടാണോ അങ്ങനെ ആ ഒരു ഡയലോഗ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അത് എന്തായിരുന്നു ആ സ്- ആ ഡയലോഗ് ഡെലിവറി ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന മനസ്സിലെ ഇമോഷൻ?
ആ ഡയലോഗ് ഞാനാണ് പറഞ്ഞത്, പക്ഷെ അത് സ്ക്രിപ്റ്റിൽ എഴുതിയത് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ഡയറക്ടറും അവരാണ്. അവരെ അവരത് എഴുതുമ്പോൾ ഞാനത് പറയുന്നു. പിന്നെ അങ്ങനെ ആ ചോദ്യം തന്നെ വേണം, അങ്ങനത്തെ ഒരു ഇമോഷൻ ഉണ്ടായിരുന്നോ?
ആരെങ്കിലും മനസ്സിൽ വിചാരിച്ചാൽ താങ്കൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, അങ്ങനെ അങ്ങനെ ഡയലോഗ് ശരി, ആ ആ, ആ. പറയുന്ന ഡയലോഗ്.
അത് സജാദേട്ടൻ കമലൻ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ. സജാദേട്ടൻ ഈ പറഞ്ഞ മാതിരി jayarajan തന്നെ ഏജുള്ള ഒരാളാണ്. ആള് വന്നിട്ടില്ല. പുള്ളിയും ഭയങ്കര പാഷനേറ്റഡ് ആണ് സിനിമയുടെ, ഇങ്ങനെ ഒരു ഭയങ്കര പാഷനേറ്റഡ് ഉള്ള ആളാണ്. അപ്പം പുള്ളീനെ വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. അപ്പം ഞാൻ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള കുറേ ആളുകൾ ഈ സിനിമയിലുണ്ട്. ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം വ- വയസ്സായിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിലുണ്ട്. സജാദിയേട്ടൻ്റെ ക്യാരക്ടർ jayarajan നോട് ചോദിക്കുന്ന ഒരു ഒരു ഡയലോഗാണത്. ബ്രോ, ആക്ച്വലി എന്താ ഉദ്ദേ മീൻസ് എന്താ ഞാൻ പറഞ്ഞ, എനിക്ക് എന്നെ കൊണ്ട് പറയാൻ പറ്റുമെങ്കിൽ ഞാൻ പറയാം അത്.
അല്ല, മനസ്സിലായി, കൺവേ ആയി, കുഴപ്പമില്ല.
ജയരാജേട്ടാ നമസ്കാരം.
ഹലോ,
ആ ചേട്ടാ, നാൽപ്പത് വർഷത്തെ ഈ ഇൻഡസ്ട്രിയിലുണ്ട്. ഒരുപാട് കഥാപാത്രങ്ങൾ Malayalam cenima ചെയ്തു. പക്ഷെ നോട്ടബിളായിട്ട് ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളേ ഉള്ളൂ. ഇപ്പം നായക വേഷത്തിൽ ആദ്യമായിട്ട് വരുന്നൊരു ചിത്രം വൈകിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ഏ വൈകി പോയിട്ടില്ല, ഇതന്നെയാണ് സമയം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ തന്നെയാണ് സമയം, ഇതന്നെയാണ് സമയം.
ലൈഫിന്റെ നല്ലൊരു പ്രായം മുഴുവൻ ചെറിയ കഥാപാത്രങ്ങളിൽ നിന്നാലും ഈ ഒരു പ്രായത്തിൽ നായകനായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്നൊരു.
അങ്ങനെ അങ്ങനെ ചെറുത് ചെറുത് ചെറുതിട്ടാ ചെയ്തത് കൊണ്ടാണ് എനിക്കിപ്പോൾ നായക വേഷം ചെയ്യാൻ പറ്റിയതെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളെ പണ്ടുള്ളവർ പറയാറുണ്ട്, ഒരു കല്ല് അടിച്ച് പൊട്ടിക്കുമ്പോൾ പത്ത് പ്രാവശ്യം അടിച്ചിട്ടുണ്ടെങ്കിലും ഈ പത്തടിയും അത് പൊട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്, അവസാനത്തെ അടിയിലല്ല അത് പൊട്ടുന്നത് എന്ന് പറയുന്ന മാതിരി ഇത്രയും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തത് കൊണ്ടാണ് എന്നെ എനിക്ക് ആ വേഷം തരാനൊരു ഇതായതും അത് ചെയ്ത് പ്രതിഫലിക്കാൻ പറ്റിയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അഭിജിത്ത് ബ്രോ, ഇപ്പം.